ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ വീണ്ടും നമ്മളുടെ നാഗപട്ടണത്തെയും നാഗൂരത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റെഡി ആയിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ നമ്മൾ നാഗൂർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നാഗൂർ എല്ലാവർക്കും അറിയാലോ. നാഗൂർ പള്ളിനെ കുറിച്ച് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും അറിയാത്തവരാണെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഉള്ളിൽ നിന്ന് എന്തായാലും നമുക്ക് വീഡിയോ ഒന്നും അലോഡില്ല. പുറത്തത്തെ പള്ളി എങ്ങനെയെന്ന് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഉള്ളു പുറത്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം. ആ പള്ളിയുടെ ഗേറ്റിൻ്റെ അപ്പുറം കിടന്നാൽ നമുക്ക് അലോഡില്ല. അത് കാരണം കൊണ്ട് ഉള്ളത്തൊന്നും ഞാൻ എടുക്കണില്ല. പുറത്തത്തെ അവിടുത്തെ നാല് പുറം എങ്ങനെയാണ്, അവിടെ ആ എന്തൊക്കെ ഉണ്ട് ഏതൊക്കെ ഉണ്ടെന്ന് എന്തായാലും ഞാൻ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. അവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ ഓൾറെഡി നമുക്ക് എന്തായാലും വന്ന് വന്ന് പരിചയമുള്ള കാരണം കൊണ്ട് അവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയും. അറിയാത്തവർക്ക് വേണ്ടി എന്തായാലും ഞങ്ങളൊന്നുകൂടി വീഡിയോയിൽ വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പോണത് വൈകുന്നേരത്താണ്. വൈകുന്നേരം പോകുമ്പോൾ ആ ഒരു പള്ളിയുടെ ഡെക്കറേഷനും വൈകുന്നേരം ഒരു ചു പള്ളിക്ക് പോകാനും പിന്നെ നാല് പുറമൊക്കെ ചുറ്റി കാണാനും ഒരു വൈകുന്നേരമാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ നാഗപട്ടണത്തിൽ നിന്ന് നമുക്ക് നാഗൂർക്ക് പോകണമെങ്കിൽ ഇത് രണ്ടും രണ്ട് ഇതായതായാലും കൂടെ ഇപ്പം നമ്മൾ നാഗൂർ പോയിട്ട് നാഗപട്ടണം വരികയാണെങ്കിലും ഒരേ ഇതാണ്. നാഗപട്ടണത്തിൽ നിന്ന് നാഗൂർ പോവുകയാണെങ്കിലും ഒരേമാതിരി ഇതായത് കാരണം കൊണ്ട് നമ്മൾ എന്തായാലും നമുക്ക് എത്ര മണിക്കൂർ,
ஒரு ஒரு மணி நேரத்துக்கு.
ഒരു മണി നേരമാ മാക്സിമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ. നമുക്ക് ബസ് കിട്ടണത് എങ്ങനെയോ അതിനെ പൊറുത്തുണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് മുന്നിൽ തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടുന്ന് കയറാം. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാല്ലേ.
ம்.
അപ്പോൾ എല്ലാവരും വരും, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മളങ്ങനെ നാഗൂർ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ പോണ വഴിയാണിത്. പോണ വഴി കൂടെ ഫുള്ള് രണ്ട് സൈഡും ഓരോരോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് എന്തായാലും മുന്നത്തെ വഴിയും ഇതേമാതിരി വിൽക്കാൻ വെച്ചതൊക്കെ എന്തായാലും കാണിച്ചു തരാം ഞാന്. നമ്മുടെ പള്ളിയാണ് ആ കാണുന്നത്. ഇത് ഫ്രൈഡേ ആയത് കാരണം കൊണ്ട് നല്ല തിരക്കുണ്ട്. പൊതുവെ ഇവിടെ എപ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ടാവലുണ്ട്. എല്ലാ പ്രാവശ്യവും നേർച്ചയൊക്കെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ നേർച്ചക്കൊക്കെ വന്നാണ്. മൂന്നാം പ്രാവശ്യം നമുക്ക് വരാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ട് ഇപ്പൊ ചാൻസ് കിട്ടിയപ്പോ നമ്മളങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് നമ്മുടെ പള്ളി. മിയാസ് എങ്ക പറ പള്ളിയിൽ ഇൻഡിപെൻഡൻസ് ഡേ എടുത്തിട്ടുണ്ടാ? പള്ളി പുറം പറ ഇൻഡിപെൻഡൻസ് ഡേ. മൂന്ന് കളർ, കളർ, ത്രീവർണം, മൂന്ന് വർണ്ണത്തിന്റെ அதான் சொன்னேன் நான்.
ஆ.
நல்லா இருக்குல்ல?
ம்.
மியாஸ் எங்க போனாலும் மியாஸ் எங்க போனாலும் கொடிமரம்.
പക്ഷെ ഇതൊന്നും കാണാൻ യോഗം ഉണ്ടായില്ലേ?
ம்
இதுக்கு மேல உட்காருவாங்க தானே?
ம்
இதுக்கு மேல உட்காருவாங்க தானே?
ம்
അപ്പൊ ഇതാണ് നമ്മളുടെ നാഗൂർ പള്ളി. ഞാൻ എന്തായാലും ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വീഡിയോസ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്തായാലും വീഡിയോ എടുക്കില്ല. പുറത്ത് ഉള്ളിൽ നമുക്ക് അലോഡ് ഇല്ല. അത് കാരണം ആരും ഒന്നും വിചാരിക്കുകയും ചെയ്യരുത്. ഓക്കെ, നമ്മൾ പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കയറി നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ ടോക്കൺ ഇട്ടിട്ട് ഇടണം. ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് എന്തായാലും ചെരുപ്പ് കിട്ടില്ല. അപ്പൊ ഈ ഒരു പള്ളിയുടെ എൻട്രൻസ് ഫുള്ള് ഇതേമാതിരി വിൽക്കണ പല സാധനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെന്തായാലും ഇവിടുന്നൊന്നും അധികം ഉള്ളിൽ ഒരു സാധനങ്ങളും നമ്മൾ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഒക്കെ നമ്മൾ പുറത്തുനിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മളെന്തായാലും ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മള് പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കണം. രാവിലെ മുതൽ നമുക്ക് ശരിയായ ഭക്ഷണമൊന്നുമില്ല. അപ്പോഴാണ് കഴിക്കാൻ പോണത്. എന്താ വെച്ചാൽ ചിക്കൻ കൊത്തു പൊറോട്ട.
சிக்கன் கொத்து பரோட்டா
ഞാൻ ആദ്യമായിട്ട് തിന്നാണ്. നല്ല ടേസ്റ്റ്. അത് മാത്രം എന്താ സ്പെഷ്യല്?
இது ஸ்பெஷல். எனக்கு பரோட்டா, பரோட்டா சிக்கன் கறி நல்லா இருக்கப்பா. டேஸ்ட் எப்படி இருக்குது?
സൂപ്പറാ. ഫസ്റ്റ് ടൈം സാപ്പിടുന്നത്.
இல்லை, நிறைய யூடியூபர் இங்கே தான் சாப்பிடுவாங்க. வந்து இங்கே வந்தால் நாகூரில் வந்து வரவங்க யூடியூப்லாம் இங்கே தான் வந்து சாப்பிட்றாங்க. நிறைய வீடியோவில் போட்டிருக்காங்க.
അത് நல்லா இருக்கு. அதனாலதான் നാഗൂർക്ക് വന്നു കഴിഞ്ഞാല് നമ്മൾ ഇവിടുന്നാണ് കുറെ ഷാളായി എന്താ ഈ സാധനത്തെ ഷാള് ഇതൊക്കെ നമ്മൾ ഇവിടുന്നാ വാങ്ങുന്നത്. അവിടെ തൂക്കി വെക്കുന്നുണ്ട് ഡിസൈൻ ഡിസൈൻ ഷാളൊക്കെ. അപ്പൊ സനാക്ക് എന്തായാലും മദർസയ്ക്ക് പോകാൻ മഫ്തല്ല, മഫ്ത ഇവിടെയൊക്കെ കീറിക്കണു. അപ്പൊ എന്തായാലും മഫ്ത വാങ്ങാൻ കുറച്ച് വലിപ്പമുള്ളത് എടുത്തു സന. ടൈറ്റാ இருக்கு. ബുർക്ക വാങ്ങി കൊടുക്കോ സമിയാ സനാക്ക്?
யாருக்கு? சனாக்கா? இல்லையே,
മഫ്ത അങ്ങോട്ട്
சேம் இல்லை.
അതിടട്ടെ.
വലിപ്പം നോക്കട്ടെ. വലിപ്പം വേറെ ഡിസൈനിലല്ല, ഡിസൈൻ വേറെ. രണ്ട് മൂന്നാല് വെച്ചിരിக்கிறேன். ഇത് സാൻഡൽ കളറിൽ ഒന്ന് இருக்குது. ഭയങ്കര ചൂടില്ലേ? ഇതിൽ ഒരാള് சொன்ன ഒരാള് ഞങ്ങളടുത്ത് കൊടയൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞേ.
மழை இருக்குமோன்னு நினச்சேன். போன வாரம்லாம் மழை இருந்தது இல்லை.
അത് നല്ല കളർ, സൂപ്പർ കളർ.
ம்.
ആ ഇത് പോட்டுക്കോളൂ, അടിപൊളി കളർ, നല്ല കളർ. ഒരു സാധനം ഒരു കൂപ്പത്തിന് കിട്ടിയാ മതി. ഇതൊന്ന് എടുത്തുക്കോ, നല്ല അഴകാ കളർ. ഇതൊന്ന് വെച്ചു സാധനം. ഇനി വേറെ ഡിസൈനിലൊരു വേറെ എടുത്തുക്കോ.
என்னடா உனக்கு மஃப்தா வேணுமா மியாசு? மஃப்தா வேணுமா? இவன் எப்போ பார்த்தாலும் ஏதோ பொம்மை மண்டைய.
സന പോട്ട് സന. ഇന്നലെ നാഗൂർ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. അവിടെ നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ, നാഗൂർ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ത്രീകളായിരിക്കും ഉണ്ടാവുക. ഒക്കെ നമ്മളിങ്ങനെ ഫോണോട് ഇങ്ങനെ പിടിച്ച് നടക്കുമ്പോൾ ഒരു വ്യത്യാസമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അവിടുന്ന് അധികം വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ പള്ളിയുടെ ഉള്ളിൽ പോയി നമുക്കറിയുന്നൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഞങ്ങൾ വരുന്നത് പോ വരുന്നത് വിളിച്ച് പറയും, നമുക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞ് സമാധാനമായി മനസ്സിലത്തെ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ വന്നു. വന്നിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചു. കുട്ടി ഞങ്ങൾ പോയത് ഒരു ഏഴ് മണിക്കായിരുന്നു. നമ്മൾ ആ പള്ളിയുടെ ഉള്ളിലൊക്കെ പാടെ കഴിയാൻ ഇന്നലെ വെള്ളിയാഴ്ച ആയത് കാരണം കൊണ്ട് നല്ല തിരക്കായിരുന്നു ഇന്നലെ. അതുമില്ലാണ്ട് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു ഇന്നലെ.
ம்.
എനിക്ക് നമുക്ക് എനിക്കറിയില്ല, ഞങ്ങൾ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമായിരുന്നു. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ വന്ന് പിടിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സാണ്, സുഖമല്ലേ അങ്ങനെ ചോദിക്കുമ്പോൾ അതിലൊരു സന്തോഷമുണ്ട്. ഓൾറെഡി നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ എല്ലായിടത്തുനിന്നും കാണുന്നുണ്ട് സബ്സ്ക്രൈബേഴ്സിനെ. ഏർവാടി പോകുമ്പോൾ അവിടുന്ന്, ആത്തങ്ങര പോകുമ്പോൾ അവിടുന്ന് നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് നമുക്ക് പെട്ടെന്ന് അറിയില്ലെങ്കിൽ ഓർക്ക് നമ്മളെ കാണുമ്പോൾ അറിയുന്നുണ്ട്. അപ്പോൾ അവരോട് കുറേ സംസാരിച്ചു, എല്ലാവരെ കുറിച്ചും കേട്ടു, എല്ലാവരും എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്നലെ ഓൾറെഡി നമ്മൾ അവിടുന്നാണ് സാ കുട്ടികൾക്കുള്ള മഫ്തിയും അതും ഇതൊക്കെ വാങ്ങേണ്ടത്. ഇന്നലെ ഞങ്ങൾ മഫ്ത മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. സമയമായി, കടകളൊന്നും അധികമല്ല, ഒരു പത്തേ മുക്കാലിൻ്റെ മേ മേലെ പോയി. ഇപ്പം ഈ കടകൾ ഓൾറെഡി ഇപ്പം എന്തൊരു വിശേഷം ഉണ്ടെങ്കിലും അവിടെ പത്ത് മണി വരെയൊക്കെ കട ഉള്ളൂ, നേർച്ചയാണെങ്കിലും എന്തന്നെ ആണെങ്കിലും. അപ്പോൾ നമ്മൾ എന്നും വാങ്ങുന്ന രണ്ട് കടയിൽ നിന്ന് ഫർദ കുറേ തരുന്നു, ഫർദ കിട്ടിയില്ല. ഫസ്റ്റ് ഇപ്പോൾ മഫ്ത മഫ്തയുടെ ഇവിടെയൊക്കെ കയറിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും സനാക്ക് മൂന്നൊരു മഫ്ത വാങ്ങി. അങ്ങനെ ഇന്നലെ ഞങ്ങൾ രാത്രി ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ രാത്രി അവിടുന്ന് നാഗപട്ടണം വരക്കും ബസ്സിൽ വരണം. നാഗപട്ടണത്തിൽ നിന്ന് നമുക്ക് ആ ഒരു സമയത്ത് ബസ് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഓട്ടോക്ക് വന്ന്, ശരിക്കും പറഞ്ഞാൽ ഈ ഷെയർ ഷെയർ ഓട്ടോക്ക് ഇവിടുന്ന് ഇരുപത് രൂപ ദൂരമുള്ളൂ.
ம், ஒரு ஆளுக்கு இருபது ரூபா.
അപ്പോൾ നമ്മുടെ പണമാപ്പേട്ടയിൽ നിന്ന് ബസ് സ്റ്റോപ്പ് എത്ര ദൂരമുള്ളൂ ഇവിടെയും. അപ്പോൾ അവിടുന്ന് നാഗ നാഗൂർക്കും അതേതാണാ.
ம்.
അപ്പം അത്ര എത്ര കിലോമീറ്റർ വ്യത്യാസം?
ஒரு அஞ்சு ஆறு
ഒരു ആറ് കിലോമീറ്റർ മാത്രമേ ഡിഫറെൻ്റ് ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അങ്ങനെ ഞങ്ങൾ അത് പോയിട്ട് വന്നു. ഇന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുക. എല്ലാവരും ഇന്നലത്തെ ആ ഒരു നമ്മൾ ട്രെയിനിൽ ട്രാവൽ ചെയ്തതും ഇന്നലെ നടന്ന് നടന്നുള്ള ക്ഷീണം കൊണ്ട് നമ്മൾ രാവിലെ നേരത്തെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഓരോരുത്തർ ഇപ്പോൾ എണീറ്റ് പല്ലൊക്കെ തേച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ. സമയം ഏകദേശം പത്ത് മണിയായി. ഇനി നിന്നാൽ ചിലപ്പോൾ നമുക്ക് എന്തായാലും ലേറ്റാവും. ടക്ക് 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 വേഗം റെഡിയായിട്ട് നമ്മൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നലെ ഞങ്ങളിട്ട വീഡിയോ എല്ലാം ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചു, പെട്ടെന്ന് പോകുന്നു. നമ്മൾ പെട്ടെന്ന് തീരുമാനിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ട്രെയിനൊന്നും കിട്ടില്ല. എന്നാലും ഞങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിലും അല്ലറ ചില്ലറ കഷ്ടപ്പാടൊക്കെ പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാഗൂർ പോയി എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.